ഇയാളെ ആത്മഹത്യ ഉണ്ടായിരുന്നത് തന്നെ നമ്മുടെ നാട്ടിലാണ് ഉണ്ടായിരുന്നെ ഇങ്ങനെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് എല്ലാവരും അത് ആത്മഹത്യ എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ പുതിയ പുതിയ വെളിപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിലൊക്കെ ഒരു ദുരൂഹതയുണ്ട്.
പോലീസ് ഉദ്യോഗസ്ഥന്റെ മരണത്തിൽ സുഹൃത്തിന്റെ വെളിപ്പെടുത്തൽ പുറത്തുവന്നതിന് പിന്നാലെ പ്രതികരണവുമായി പി കെ ബഷീർ എംഎൽഎ. പോലീസുകാരന്റെ മരണത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷിക്കണമെന്ന് എം എൽ എ പറഞ്ഞു. എടവണ്ണ സ്വദേശി എസ് ഐ ശ്രീകുമാറിന്റെ മരണത്തിലാണ് സുഹൃത്ത് നാസർ ഇന്ന് വെളിപ്പെടുത്തൽ നടത്തിയത്. P V Anvar M L എയുടെ ആരോപണങ്ങൾ ഗവൺമെന്റ് ഗൗരവത്തോടെ കാണണമെന്നും P K Basheer M L A പറഞ്ഞു.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഇതിൽ പങ്കുള്ള മാതിരിയാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ഒരു പുനർ അന്വേഷണം നടത്തണം. എല്ലാ കാര്യങ്ങളും സംബന്ധിച്ചും ഒരു അന്വേഷണം വേണം. ഉന്നതനായ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് വെച്ച് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഇത് അൻവർ ഭരണകക്ഷി എം എൽ എ ആണ്. ഭരണകക്ഷി എം എൽ എ ആണ് പോലീസിലെ ഈ നെറികേടുകളെ പറ്റി പറയുന്നത്. അത് ഗവൺമെന്റ് ഗൗരവമായിട്ട് എടുക്കണം. അത് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്.
പി വി അൻവർ ഭരണകക്ഷിയിൽപ്പെട്ട എം എൽ എ ആണ്. അതുകൊണ്ടുതന്നെ വിഷയം ഗൗരവം ഉള്ളതാണെന്നും എം എൽ എ പറഞ്ഞു. എടവണ്ണയിലെ റിദാൻ ബാസിൽ കൊലപാതകത്തിൽ കുടുംബം കഴിഞ്ഞ ദിവസം തന്നെ കണ്ടതായും കുടുംബം ആവശ്യപ്പെട്ടതുപോലെ സി ബി ഐ അന്വേഷണം നടത്താൻ ആവശ്യമായ സഹായങ്ങൾ നൽകുമെന്നും എം എൽ എ വ്യക്തമാക്കി. News bureau, Edavanna.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.